നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സംഘപരിവാർ സംഘടന എന്നെ തകർക്കാൻ ശ്രമിച്ചു. അതിന് പകരമായി എൻ്റെ മനോവീര്യം പതിന്മടങ്ങ് വർദ്ധിച്ചു, നൂറ് മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നു. ഇനി സംഘപരിവാറല്ല, ഒന്നിനും എന്നെ തടുക്കാൻ കഴിയില്ല എന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നരേന്ദ്രമോദിയെ ഓങ്ങിക്കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇനി കണ്ടോളൂ കെജ്രിവാളിൻ്റെ കൃത്യമായ നീക്കങ്ങൾ എന്താണെന്ന്. ഒരു വെല്ലുവിളി തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെയും കെജ്രിവാൾ നടത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ കസേരയിൽ സുഗമമായി ഞെളിഞ്ഞിരിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട എന്ന് കെജ്രിവാൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇ ഡിയും സി ബി ഐയും ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ ഊഴമാണെന്ന് കെജ്രിവാൾ ഉറപ്പിച്ച് പറഞ്ഞു. നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ഇരുവരുടെയും അധികാര കസേരയിൽ നിന്നുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കെജ്രിവാൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഡൽഹി ജനത ആഘോഷത്തിമർപ്പിലാണ്. രാജ്യതലസ്ഥാനം ഉത്സവ ലഹരിയിലാണ്. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഉത്സവ മാമാങ്കമാണ് ഡൽഹിയിൽ കൊടികൊള്ളുന്നത്. ആം ആദ്മി പ്രവർത്തകർ മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകരും അതിശക്തമായി ഈ ഉത്സവം കെങ്കേമമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തീവ്രവർഗീയ ശക്തികളെല്ലാം മാളത്തിൽ പോയി ഒളിക്കുന്ന അവസ്ഥയിലാണ്. എല്ലാത്തിനും പണി കൊടുക്കുമെന്ന് കെജ്രിവാൾ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. തന്നെ ഉപദ്രവിച്ചവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ലെന്നും ഇതേ നിയമം ഉപയോഗിച്ച് തന്നെ അവരെയെല്ലാം ജനമധ്യത്തിൽ കൊണ്ടുവരികയും അവരെ പൂട്ടുകയും ചെയ്യും. എനിക്കിപ്പോഴും സുപ്രീം കോടതിയിൽ വിശ്വാസ്യതയുണ്ട്. വളരെ വൈകിയാണെങ്കിലും എനിക്ക് ജാമ്യം ലഭിച്ചു. എൻ്റെ ജാമ്യം തടയാനും റദ്ദാക്കാനും നെറികെട്ട എല്ലാ കളികളും കേന്ദ്രം ഉപയോഗിച്ചു. പക്ഷേ അതൊന്നും വില പോയില്ല എന്നും കെജ്രിവാൾ കൃത്യമായി പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും പോലും ബി ജെ പി കാൽ കുത്തില്ല എന്നും കെജ്രിവാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയും ഈ നാട്ടിലെ മതേതരവാദികൾക്ക് വേണ്ടിയുമാണ് ഉറക്കെ സംസാരിക്കുന്നതെന്ന് കെജ്രിവാൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. കെജ്രിവാളിൻ്റെ ജാമ്യം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു വേറിട്ട അധ്യായമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കെജ്രിവാളിനെ പോലുള്ള ധീരൻ ഇന്ത്യയിൽ ഭഗത് സിംഗിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് നേരത്തെ പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മാൻ പ്രഖ്യാപിച്ചിരുന്നു. നമുക്കറിയാം, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടമാണിപ്പോൾ നടക്കുന്നത്. ഒരു do or die സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏത് നിമിഷവും ഏത് രീതിയിലും രാഷ്ട്രീയപരമായി സർക്കാർ താഴേക്ക് വീഴാം. നരേന്ദ്രമോദി സർക്കാരിന് അധികം ആയുസില്ല എന്ന് ഉറപ്പിച്ചോളൂ എന്നാണ് കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ആദ്യ വെല്ലുവിളി തന്നെ നടത്തിയിരിക്കുന്നത്. ഇതൊരു കൃത്യമായ സൂചന തന്നെയാണ്. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം തട്ടിത്തെറിപ്പിക്കാൻ നാറിയ കളികൾ പലതും സംഘപരിവാർ സംഘടനകൾ നടത്തി നോക്കി. പക്ഷേ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.